അങ്ങനെ ഈ പരമ്പരയിൽ നമ്മുടെ ഓരോ മണ്ഡലങ്ങളിലും എന്താ നടന്നത്, അതിൻ്റെ നേട്ടങ്ങളെന്ത്, പരിമിതികളെന്ത് എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിന് ഒരു ഒരു പരമ്പര ആരംഭിക്കുന്നു എന്നത് കേൾക്കുന്നതിന് വളരെ സന്തോഷം. കേരളം ഇപ്പൊ നല്ല രീതിയിൽ വളരുന്നുണ്ട്. നമ്മുടെ പ്രതിശീർഷ വരുമാനം ദേശീയ ശരാശരിയുടെ അറുപത് ശതമാനം ഉയർന്നതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും ഉയർന്ന മാനവ വികസന സൂചികയിൽ ഉള്ള സ്ഥാനവും ഉണ്ട്. അപ്പൊ ക്ഷേമവുമുണ്ട്, വളർച്ചയുണ്ട്. അപ്പൊ പിന്നെന്താ കേരളത്തിലെ പ്രശ്നം? കേരളത്തിലെ പ്രശ്നം ഈ വളർച്ചയുടെ ഫലമായിട്ട് ജനങ്ങളുടെ പ്രതീക്ഷ ഉയർന്നിട്ടുണ്ട്. പഴയ പള്ളിക്കൂടം പോരാ, പഴയ ആശുപത്രി പോരാ, അതനുസരിച്ച് ഇവയൊക്കെ നവീകരിക്കേണ്ടതുണ്ട്. ഇതാണ് ഒരു വലിയ വെല്ലുവിളി. സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തണം. രണ്ട്, ഈ സേവനങ്ങൾക്ക് വേണ്ടി വലിയ തോതിൽ പണം മുടക്കിയതുകൊണ്ട് പശ്ചാത്തല സൗകര്യങ്ങളിൽ വേണ്ട നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. എങ്ങനെ നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ ലോകോത്തരമാക്കി മാറ്റാം? ഇതൊരു വെല്ലുവിളിയാണ്. മൂന്നാമത്തത്, കേരളത്തിൽ തൊഴിലുകൾ ഉണ്ടാവുന്നുണ്ട്. നാൽപ്പത് ലക്ഷം അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുന്നവരാണ്. പക്ഷേ ആ തൊഴിലുകൾ നമ്മുടെ അഭ്യസ്ത വിദ്യർക്ക് പോരാ. അതുകൊണ്ടാണല്ലോ പുറത്തുനിന്ന് ആൾ വരേണ്ടി വരുന്നത്. എങ്ങനെ കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാം? അത് ജോലി ചെയ്യാൻ നമ്മുടെ വിദ്യാർത്ഥികളെയും പഠി വിദ്യാർത്ഥികളല്ല പഠിത്തം പൂർത്തീകരിച്ചവരെയും എങ്ങനെ നൈപുണ്യ വികസനത്തിനുള്ള തയ്യാറെടുപ്പിക്കാം? ഈ വെല്ലുവിളികളാണ് കേരളത്തിന്റെ മുന്നിൽ നിന്നാണ്.